കിഴവൂർ മുഖത്തല ആ റോഡ് വഴി പോകുമ്പോഴത്തേക്കുണ്ട് ഒരു കസേര. അതെന്താണ് ആ കസേര? പണ്ടുള്ളവർക്കറിയാം, ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയത്തില്ല. ശരിയാണോ? പഴയ ആൾക്കാർ ഈ കസേര ഉണ്ടെങ്കിൽ ഏതൊരു വീടിന്റെയും ഉമ്മറത്ത് ഒരു കാര്യസ്ഥന്, നമ്മൾ പണ്ടൊക്കെ ഒരു ആനയുള്ള വീടെന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ഈ ഇമാതിരി ഒരു കസേര, കാര്യസ്ഥന്മാരിരിക്കുന്ന ഒരു കസേര, ചാരു കസേര.
അത് കാര്യസ്ഥന്മാരിക്കുന്നത് പുറത്തെ ആരും ഇരിക്കത്തുമില്ല.
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ കസേര
വേറെ വെളിയിൽ ഒരാളും ഇരിക്കത്തില്ല.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ ആരും ബഹുമാനിച്ചിട്ടില്ല കസേരകളെ.
ആ കസേര കാണുന്നതാ.
പക്ഷെ ഈ കസേര കണ്ടാ ബഹുമാനിക്കും.
ബഹുമാനിക്കും, ആരും കയറി ഇരിക്കത്തില്ല.
കാരണം എന്താ അത്?
ആ കാര്യം പറഞ്ഞാൽ അവിടുത്തെ കാര്യസ്ഥൻ എടുക്കുന്ന വീടാ കസേരയാണ്.
അതെ, ആ വീടിന്റെ കാരണവര് അദ്ദേഹം ഇരിക്കുന്ന കസേരയാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ കസേര ഇരിക്കുന്നതിനും ഒരു ബാലൻസ് വേണം അല്ലേ?
പിന്നെ അതൊന്നും അത് കുഴപ്പമില്ല. ഇത് ഒരു 5 മിനിറ്റ് ഇരിക്കുന്നൊരു ബുദ്ധിമുട്ടുള്ളൂ. 5 മിനിറ്റ് ഇരിക്കുമ്പോൾ ഞങ്ങൾ ബാലൻസ് ആയിക്കോളും. പിന്നെ എനിക്ക് വലിയ ലാഭം നോക്കുന്നില്ല.
തീർച്ചയായും.
വാരിയെടുപ്പ് നടക്കണത്രേ ഉള്ളൂ. അതുമില്ല.
പുറത്തുള്ള പണികളൊന്നും ചെയ്യുന്നില്ല. അത്യാവശ്യം നമുക്ക് പണിയില്ല.
പുറത്ത് പണിയല്ല, പുറത്ത് പണിയില്ല. പിന്നെ നമ്മൾ ഫർണിച്ചർ പണിയും കബോർഡ് പണിയും എല്ലാ പണിയും നമ്മൾ ചെയ്യുന്നില്ലേ?
ഇപ്പൊ എല്ലാം ഫാക്ടറിയാണ്, ചെയ്തുകൊണ്ട് വന്ന് കടയിൽ വെക്കുക അല്ലേ? ഫാക്ടറികൾ തുടങ്ങിയിട്ട്
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലല്ല, അങ്ങനെയല്ല. ഇത് നമ്മൾ വീട്ടിൽ നമ്മൾ കുടികളിൽ കൃഷിക്കാരനല്ലേ, കുടികളിലുള്ള പണിക്കാരനാ. അല്ല വർക്ക്ഷോപ്പിലോ കോൺട്രാക്റ്റുകാർക്കോ പണിയുന്ന ആളല്ല. നമ്മൾ കുടികളിലുള്ള സെറ്റ്, കബോർഡ് പണി, പിന്നെ ഫർണിച്ചർ എല്ലാം, കട്ടിലായാലും വീട്ടിൻ്റെ പണി എല്ലാം ഞാൻ ചെയ്യുന്ന ഒരാളല്ലേ. പണി ഡിമ്മായി. പിന്നെ ആരായാലും സഹായിക്കുന്ന ഒരു പരിധിയില്ലേ, അതുകൊണ്ട് ഈ പണി ഇത് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ.
എന്തായാലും നന്മയുള്ള ഒരു മനസ്സാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്.
അപ്പൊ ചുമ്മാ ഇരുന്ന് ഇന്ന് മരണമായോണ്ടെന്നാ അല്ലെങ്കിൽ അന്ന് പണി കൊടുക്കണ്ട. ഇതുണ്ടോ വീട്ടിൽ പാല് കാച്ചില് സ്വർണ്ണപ്പെട്ടി വേണം, അത് ആ മുറത്തിനകത്ത് ഇരിക്കണം, അരികൊടുപ്പ് അടക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ അത് ഒരു ലാഭവും ഇല്ല.
അതെ, ഇങ്ങനെയുള്ള പഴയ കാലത്തിലെ ചാരുകസേര, അങ്ങനെയുള്ള സ്റ്റൂൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ജയചന്ദ്രൻ ചേട്ടനുമായിട്ട് ബന്ധപ്പെടുക. മുഖത്തല മൂരാരി ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ അദ്ദേഹത്തിന്റെ വീടാണ്, റോഡ് സൈഡിൽ തന്നെയാണ്.
അതെ, അത്ര അത്രേ അതെ. ഈ ആടി വീഴിയാന്നെങ്കിൽ, ഊരി വീഴിയാന്നെങ്കിൽ ഞാനിവിടെ എത്തിക്കുക, ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് ഗ്യാരണ്ടി.
പക്ഷേ ഇത് നമ്മളെ കമ്പനിക്കകത്ത് നോക്കും, മിഷനകത്ത് കിട്ടി നോക്കും, എന്തോ കുഴപ്പമൊന്നും ഇതിലെല്ലാം സംഭവിക്കുന്നതിന് എനിക്കറിയാം.
ഓക്കെ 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 ഓക്കെ.
അല്ല, നമ്മളെത്ര സ്ട്രോങ്ങായിട്ട് പറയൂ.
അത്രയും വലിയ ഗ്യാരണ്ടിയാണ് തന്നേക്കുന്ന ജയചന്ദ്രേട്ടൻ. ഇത് ഊരി വീഴ അടിച്ചൊടിക്കുന്ന ഗ്യാരണ്ടി പറഞ്ഞേക്കുന്നത്.
അടിച്ചൊടിക്കുന്ന കാര്യം, അടിച്ചൊടിച്ച ഗ്യാരണ്ടി തീർന്നു.
അടിച്ചാ പോലും ഒടിയൂല അല്ലേ? അതല്ലേ പറയുന്ന?
അല്ല, അടിച്ചൊടിച്ച ഗ്യാരണ്ടി തീർന്നു.
ആ, അടിച്ചൊടിച്ചാ ഗ്യാരണ്ടി തീർന്ന കേട്ടോ. ഇനി വീട്ടിൽ വഴക്കൂടിയിട്ട് അടിക്കാണ് ഒടിക്കാണ് ഗ്യാരണ്ടി ഇല്ല.
ഗ്യാരണ്ടി അത് ഉളുത്ത് വീഴിയോ, ഉളുത്ത് വീഴിയാ, കുനി വീഴിയാ.
ഓക്കെ ഓക്കെ. ഓക്കെ.